ലണ്ടനിൽ വരാൻ തയ്യാറായിക്കോളാൻ പറഞ്ഞു.
ഉം, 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 ഉം.
ഇങ്ങനെ പറയണവർ ഒരുപാടുണ്ട്, അത് വേറെ വശം, മനസ്സിലായില്ലേ?
അതെ അതെ അതെ. ഉം.
അപ്പോൾ അവിടെ അവിടെ അവർ പറയണം അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ഏറ്റവും മുൻപന്തിയിൽ പോയി നിൽക്കും.
അല്ല, തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞത്. ഈ പിന്നെ ഈ സ്റ്റാഫോർഡ് തന്നെ ഹാർവാർഡ്, ഈ രണ്ട് യൂണിവേഴ്സിറ്റി അവർ അവരുടെ ശ്രദ്ധയിൽ നിന്ന് പെട്ടാൽ മാത്രം മതി, പിന്നെ നമ്മളൊന്നും അറിയണ്ട.
അതെ.
കാരണം അത് പഠിക്കേണ്ട ഒരു സബ്ജക്റ്റാണ് ഇത്രയും വലിയൊരു വിഷയം. കാരണം മനുഷ്യൻ എപ്പോഴും അതീന്ദ്രിയതയിലേക്ക് അല്ലെങ്കിൽ നമുക്ക് അറിഞ്ഞുകൂടാത്തൊരു മേഖലയിലേക്ക് നമ്മൾ കണക്ട് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ ഒരു സ്ഥിതിവിശേഷവും വിദ്യാഭ്യാസ രീതിയും ഒന്നും കൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ഈ അതീന്ദ്രിയത അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള സിദ്ധികൾ അങ്ങനെയുള്ള ഒരു കാര്യവും വെളിപ്പെടുത്തുന്ന ഒന്നുമില്ല എന്നാണ്. എസ്പെഷ്യലി നമ്മുടെ ഇ എസ് പി അല്ലെങ്കിൽ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ വെളിപ്പെടുത്തുന്ന ഒരു തരത്തിലുള്ള പഠനങ്ങളും ഇന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കൃത്യമാണ് ഇതെന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലേക്ക് നമ്മളെ കണക്ട് ചെയ്യുന്ന ആ, പ്രതിഭകളാണ് ഇവരെല്ലാവരും. ഈശ്വരൻ്റെ ആ, സ്പർശം ഉള്ള ആൾക്കാരാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ മോൻ്റെ ഭക്ഷണ രീതിയെക്കുറിച്ചും ഒന്ന് പറയാമോ? അത് വളരെ
അല്ല, ഭക്ഷണ ഭക്ഷണ രീതി ഇവന് ഈ പല്ലില്ല, ഈ കൈ വിരലുകളുടെ നീളം കൂടുതൽ കാരണം ഇതിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നില്ല.
ആ ആ ആ ആ ആ ആ ആ.